നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ചരിത്രത്തിലെ ഏറ്റവും വലിയ 10 സ്കോറുകളിൽ 8 എണ്ണം പിറന്നൊരു സീസൺ, അതിൽ 5 എണ്ണവും അടിച്ചത് KKR-ഉം SRH-ഉമായിരുന്നു. അങ്ങനെ രണ്ട് ടീമുകൾ തമ്മിൽ ഫൈനലിൽ ഏറ്റുമുട്ടുമ്പോൾ തീ പറക്കുന്ന ഒരു പോരാട്ടമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ തീർത്തും ഏകപക്ഷീയമായിട്ടുള്ളൊരു ഫൈനൽ മത്സരം. KKR-ന്റെ ഡൊമിനൻസ്, അതിനു മുന്നിൽ SRH-ന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. തകർന്നടിഞ്ഞു പോയി Sunrisers Hyderabad. KKR-ന്റെ ആരാധകർക്കൊഴികെ മറ്റാർക്കും ഇതൊരു വലിയ സന്തോഷം നൽകുന്ന ഫൈനലായിരുന്നില്ല. ഒരു കിടിലൻ സീസണ്, ആന്റി ക്ലൈമാക്സ് പോലൊരു ഫൈനലാണ് സംഭവിച്ചത് എന്ന് എല്ലാവരും സമ്മതിക്കും. വെറും 113 റൺസിന് ടോസ് ലഭിച്ച് ബാറ്റ് ചെയ്ത് SRH all out ആവുകയാണ്. മറുപടി ബാറ്റിങ്ങിലാവട്ടെ 10 ഓവർ കഴിയുമ്പോഴേക്കും വെറും രണ്ടേ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ KKR വിജയിച്ചു കയറുകയാണ്. തീർത്തും ഏകപക്ഷീയം, ഒരു തരത്തിലുള്ള ഫൈനലിന്റെ ആവേശവും ഉണ്ടായിരുന്നില്ല. ഒരു ഫൈറ്റും നമ്മൾ SRH-ന്റെ ഭാഗത്ത് നിന്ന് കണ്ടില്ല. ഇപ്പോ ട്വിറ്ററില്, അതായത് പഴയ ട്വിറ്റർ ഇപ്പൊ എക്സ്, അതില് വേഴ്സ്റ്റ് IPL trending ആണ്. Worst IPL final എന്നാണ് എല്ലാവരും പറയുന്നത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഫൈനലാണ് കടന്നു പോകുന്നത് എന്ന അഭിപ്രായമുള്ളവരുണ്ട്. അതോടൊപ്പം ലീഗ് ഘട്ടത്തിൽ CSKയും RCBയും തമ്മിൽ ഏറ്റുമുട്ടിയില്ലേ, അങ്ങനെ RCB play ഓഫിലേക്ക് എത്തിയ മത്സരമില്ല, അതായിരുന്നു ഇതിനേക്കാൾ വലിയ മത്സരം എന്ന അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. നമ്മളെന്തായാലും ആ വേഴ്സ്റ്റ് IPL എന്ന ആ ഒരു ട്രെൻഡിങ് സംഭവത്തിൽ ആളുകൾ ഇട്ടിരിക്കുന്ന പോസ്റ്റുകളൊന്ന് പരിശോധിക്കുകയാണ്. Worst IPL final ever and one of the worst IPL season ever എന്നുള്ള ഒരു പോസ്റ്റ് ഒരു ഭാഗത്ത് വരുന്നു. അതേസമയം worst IPL final for Kavya Maran എന്ന് പറയുന്നവരുണ്ട്. അതായത് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഉടമക്ക് ഇതൊരു വേഴ്സ്റ്റ് IPL ഫൈനലാണ് എന്ന് പറയുന്നവര്. അതേസമയം തീർച്ചയായിട്ടും ഇതൊരു വേഴ്സ്റ്റ് IPL തന്നെയാണ്. അത് SRH-ന് മാത്രമാണ്. ഗൗതം ഗംഭീർ ഫാൻസിന് ഇത് ആഘോഷരാവാണ് എന്ന് പറയുന്ന പോസ്റ്റുകളും നിരവധിയായിട്ട് വരുന്നുണ്ട്. പിന്നെ വളരെ കൃത്യമായിട്ട് മറ്റൊരു പോസ്റ്റ് വരുന്നു. തീർച്ചയായിട്ടും ഇതൊരു വേഴ്സ്റ്റ് IPL ഫൈനലാണ്. ഇതിനേക്കാൾ വലിയ ഒരു മത്സരം നടന്നത്, ഇതിനേക്കാൾ വലിയ ഒരു ഫൈറ്റ് നടന്നത് RCB versus CSK പോരാട്ടമായിരുന്നു. അതാണ് ഇതിനേക്കാൾ വലിയ മത്സരം എന്ന് മറ്റൊരു പോസ്റ്റ്. തീർച്ചയായിട്ടും ഈ മാച്ച് ലൈവായിട്ട് കണ്ടത് വലിയൊരു നിരാശയാണ് ഉണ്ടാക്കിയത്. എനിക്കെൻ്റെ പണം തിരികെ തരണം, ഈ മാച്ച് നേരിട്ട് കണ്ട എനിക്കെൻ്റെ പണം തിരികെ തരണം എന്ന് മറ്റൊരു പോസ്റ്റ്. മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: honestly this is the worst IPL final ever played. CSK versus RCB was way more intense than this. That game was bigger than this.
ബിഗർ ദാൻ ഫൈനൽ എന്ന് മറ്റൊരു പോസ്റ്റ് വരുന്നു. അങ്ങനെ നിരവധി പോസ്റ്റുകളാണ് പല തരത്തിൽ. Worst IPL final ever, no competition, complete domination of KKR, now will be watching Indian cricket team to lose again in ICC Cricket World Cup semis or final എന്ന് വളരെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന മറ്റൊരു പോസ്റ്റ് കാണുന്നു. Worst IPL final ever. അങ്ങനെ നിരന്തരമായിട്ട് പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് Worst IPL final ആണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.